നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി vs achuthanandan ന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര തിരുവനന്തപുരം നഗരം ചുറ്റി ആലപ്പുഴയിലേക്ക്. ഗുരുവായൂർ ആനത്താവളത്തിൽ ഇടഞ്ഞ ആന മറ്റൊരു ആനയെ കുത്തി. ഇരു കൊമ്പന്മാർക്കും പരിക്കേറ്റു. വയോധികനെ ഓട്ടോറിക്ഷ ഇടിച്ച് നിർത്താതെ പോയ മറ്റത്തൂർ സ്വദേശി പോലീസ് പിടിയിൽ. ഓട്ടോ ഇടിച്ച വയോധികൻ മരണപ്പെട്ടിരുന്നു. തളിക്കുളത്ത് നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിലിടിച്ച് യുവാവ് മരിച്ചു. ദേശീയപാത മുരിങ്ങൂരിൽ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിലെ കാനയിലേക്ക് ഇടിച്ചു മറിഞ്ഞു. ആർക്കും പരിക്കില്ല. ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് കല്ലേറ്റുങ്ങര സ്വദേശിയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. പിറന്നാളിന് കള്ളുഷാപ്പിൽ ഒത്തുകൂടി ബില്ലിനെ ചൊല്ലി തർക്കം. കുപ്പികൊണ്ട് സുഹൃത്തിന്റെ തലക്കടിച്ച ഇരുപത്തിയൊന്നുകാരൻ പിടിയിൽ. വിശദമായ വാർത്തയിലേക്ക്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി vs achuthanandan ന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര തിരുവനന്തപുരം നഗരം ചുറ്റി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നു. ദർബാർ ഹാളിലെ പൊതുദർശനം അവസാനിച്ചതിനെ തുടർന്ന് മൃതദേഹം പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. വഴിയിലുടനീളം പൊതുജനങ്ങൾക്ക് ആദരമർപ്പിക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. വിലാപയാത്ര ഇന്ന് രാത്രിയോടെ ആലപ്പുഴയിലെത്തും. വിലാപയാത്ര കടന്നുപോകുന്ന ദേശീയപാതയ്ക്ക് ഇരുവശവും ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയിട്ടുള്ളത്. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ വി എസിന്റെ വിലാപയാത്രയെ അനുഗമിക്കുകയാണ്. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് ആയിരങ്ങൾ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനെത്തിയിരുന്നു. മുഖ്യമന്ത്രി അടങ്ങുന്ന പാർട്ടി നേതൃത്വവും പ്രതിപക്ഷ എം എൽ എമാരും രാവിലെ തന്നെ സംഭവസ്ഥലത്തെത്തി. പുറമെ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരും പൊതുജനങ്ങളും വി എസിന് അന്ത്യാഭിവാദ്യമർപ്പിച്ചു. നാളെ രാവിലെ cpim Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വച്ച് പൊതുദർശനം നടത്തും. ശേഷം വൈകിട്ടോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ മൃതദേഹം സംസ്കരിക്കും.
ഗുരുവായൂർ ആനത്താവളത്തിലിടഞ്ഞ ആന മറ്റൊരു ആനയെ കുത്തി. ഇരു കൊമ്പന്മാർക്കും പരിക്കേറ്റു. കൊമ്പൻ വലിയ വിഷ്ണുവാണ് രാവിലെ ഒൻപതോടെ ഇടഞ്ഞത്. മദപ്പാടിൽ തളച്ചിരുന്ന ഗോപികൃഷ്ണനെയാണ് കുത്തിയത്. വലിയ വിഷ്ണുവിനെ പട്ടയുമായി മദപ്പാടിലുള്ള ആനകൾക്ക് നൽകാനായി കൊണ്ടുപോവുകയായിരുന്നു. മദപ്പാടിൽ തളച്ചിരുന്ന ഗോപികൃഷ്ണന് സമീപമെത്തിയ വിഷ്ണു പട്ട നിലത്തിട്ട ശേഷം ഓടിച്ചെന്ന് ഗോപികൃഷ്ണനെ കുത്തുകയായിരുന്നു. അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പാപ്പാന്മാർ വിഷ്ണുവിനെ തളച്ചത്. ഏതാനും ദിവസം മുൻപാണ് വിഷ്ണുവിനെ മദപ്പാടിൽ നിന്ന് അഴിച്ചത്. ഇരു കൊമ്പന്മാർക്കും കൊമ്പിന് സമീപമാണ് പരിക്കേറ്റത്. ഇടഞ്ഞാൽ കൂട്ടാനകളെ കുത്തുന്ന പ്രകൃതക്കാരനാണ് വലിയ വിഷ്ണു. നേരത്തെ ആനത്താവളത്തിന് മുന്നിലെ ആനപ്രതിമ വിഷ്ണു തകർത്തിരുന്നു. വയോധികനെ ഓട്ടോറിക്ഷ ഇടിച്ച് നിർത്താതെ പോയ മറ്റത്തൂർ സ്വദേശി പോലീസ് പിടിയിൽ. ഓട്ടോ ഇടിച്ച വയോധികൻ മരണപ്പെട്ടിരുന്നു. മൂന്നുമുറി പെട്രോൾ പമ്പിനടുത്ത് വെച്ച് കൊടകര കോടാലി റോഡ് ക്രോസ് ചെയ്ത് നടന്നിരുന്ന അവിട്ടപ്പള്ളി സ്വദേശി ആട്ടോക്കാരൻ വീട്ടിൽ ദേവസിയെ ഓട്ടോ ഇടിച്ചതിന് ശേഷം നിർത്താതെ പോയ മറ്റത്തൂർ നന്ദിപ്പാറ സ്വദേശി വടക്കൂട്ട് വീട്ടിൽ വിഷ്ണുവിനെ തൃശൂർ റൂറൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ദേവസി മരണപ്പെട്ടിരുന്നു. പ്രതിയെ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ പരിക്കേറ്റ ദേവസിയെ അതുവഴി വന്ന ബൈക്ക് യാത്രക്കാരനായ നൈജോ എന്നയാൾ മറ്റൊരു ഓട്ടോറിക്ഷയിൽ ആദ്യം കോടാലി ഹെൽത്ത് സെന്ററിലും പരിക്ക് ഗുരുതരമായതിനാൽ അവിടെ നിന്ന് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ ദേവസി മരണപ്പെടുകയായിരുന്നു. സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ള വിഷ്ണു വെള്ളിക്കുളങ്ങര, കൊടകര, പുതുക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയാണ്. തളിക്കുളത്ത് നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിലിടിച്ച് യുവാവ് മരിച്ചു. തളിക്കുളം ഹാഷ്മി നഗർ ഫത്തഹ് പള്ളിയുടെ സമീപം തിരുവാടത്ത് സുരേഷിന്റെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സാനന്ദാണ് മരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിലിടിച്ച് കാനയിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ ഇയാളെ വലപ്പാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ദേശീയപാത മുരിങ്ങൂരിൽ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിലെ കാനയിലേക്ക് ഇടിച്ചു മറിഞ്ഞു. ആർക്കും പരിക്കില്ല. തൃശൂരിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടതാണ് അപകടത്തിന് കാരണം. ദേശീയപാതയിലെ രൂക്ഷമായ പൊടിപടലം മൂലമാണ് അപകടമുണ്ടായതെന്നും ഡ്രൈവർ പറയുന്നു. മഴ മാറിയാൽ ദേശീയപാതയിൽ രൂക്ഷമായ പൊടിയാണ്. ഇതുമൂലം ഇനിയും അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മഴയത്ത് വെള്ളക്കുഴികളും മഴ മാറിയാൽ പൊടിപടലങ്ങളും. എന്നാണ് ഇതിനെല്ലാം ശമനമുണ്ടാവുക എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ദേശീയപാത അധികൃതരുടെ അനാസ്ഥയാണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം കാനയിൽ നിന്നും മാറ്റി. അല്പനേരം ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു.
ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് കല്ലേറ്റുങ്കര സ്വദേശിയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഓൺലൈൻ പാർട്ട് ടൈം ജോലി നൽകുന്ന ഏജൻസിയാണെന്നും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ വൻ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ കല്ലേറ്റുങ്കര സ്വദേശിയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ പാലക്കാട് പയ്യനാടം സ്വദേശി മുഹമ്മദ് ഇർഷാദിനെ Thrissur rural cyber police arrest ചെയ്തു. ടെലഗ്രാം അക്കൗണ്ടുകൾ മുഖേന ചാറ്റുകൾ നടത്തി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പരാതിക്കാരനിൽ നിന്നും പ്രതികൾ ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയായിരുന്നു. പിറന്നാളിന് കള്ളുഷാപ്പിൽ ഒത്തുകൂടി ബില്ലിനെ ചൊല്ലി തർക്കം. കുപ്പികൊണ്ട് സുഹൃത്തിന്റെ തലക്കടിച്ച് ഇരുപത്തിയൊന്നുകാരൻ പിടിയിൽ. കള്ളുകുടിച്ച് ബില്ല് കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിലായി. ചോറ്റുപാറ സ്വദേശി അക്ഷയിയെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് സുഹൃത്തായ അത്താണി സ്വദേശി ദേവനെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. അക്ഷയും ദേവനും സുഹൃത്തുക്കളും നിരവധി കേസുകളിലെ കൂട്ടുപ്രതികളുമാണ്. അത്താണി കള്ളുഷാപ്പിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. അക്ഷയ് വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെയും ദേവൻ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെയും സ്ഥിരം സാമൂഹ്യ വിരുദ്ധരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. ദേവന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് അക്ഷയെയും സുഹൃത്തുക്കളെയും കള്ളുഷാപ്പിൽ വിളിച്ചു വരുത്തി. കള്ളു കുടിക്കുന്നതിനിടെ അവിടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുമായി തർക്കമുണ്ടായി. തുടർന്ന് അവിടെ നിന്നും പോകുന്ന സമയം ബില്ല് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് സുഹൃത്തുക്കൾ തമ്മിൽ തർക്കമുണ്ടായി. ദേവൻ ഷാപ്പിലുണ്ടായിരുന്ന കള്ളുകുപ്പി ഉപയോഗിച്ച് അക്ഷയുടെ തലയ്ക്ക് അടിക്കുകയും ചെറിയ കത്തിയെടുത്ത് കുത്താൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റുള്ളവർ പിടിച്ചു മാറ്റിയതിനാൽ കൂടുതൽ അപകടം സംഭവിച്ചില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി അഞ്ച് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി vs achuthanandan ന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര തിരുവനന്തപുരം നഗരം ചുറ്റി ആലപ്പുഴയിലേക്ക്. ഗുരുവായൂർ ആനത്താവളത്തിൽ ഇടഞ്ഞ ആന മറ്റൊരു ആനയെ കുത്തി. ഇരു കൊമ്പന്മാർക്കും പരിക്കേറ്റു. വയോധികനെ ഓട്ടോറിക്ഷ ഇടിച്ച് നിർത്താതെ പോയ മറ്റത്തൂർ സ്വദേശി പോലീസ് പിടിയിൽ. ഓട്ടോ ഇടിച്ച വയോധികൻ മരണപ്പെട്ടിരുന്നു. തളിക്കുളത്ത് നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിലിടിച്ച് യുവാവ് മരിച്ചു. ദേശീയപാത മുരിങ്ങൂരിൽ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിലെ കാനയിലേക്ക് ഇടിച്ചു മറിഞ്ഞു. ആർക്കും പരിക്കില്ല. ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് കല്ലേറ്റുങ്ങര സ്വദേശിയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. പിറന്നാളിന് കള്ളുഷാപ്പിൽ ഒത്തുകൂടി ബില്ലിനെ ചൊല്ലി തർക്കം. കുപ്പികൊണ്ട് സുഹൃത്തിന്റെ തലക്കടിച്ച ഇരുപത്തിയൊന്നുകാരൻ പിടിയിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.